ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. എൻ്റെ പേര് മാണി. ഞാൻ ഇടുക്കി ജില്ലയിലെ പാണ്ടിപ്പാറ എന്ന് പറയുന്ന സ്ഥലത്താണ് താമസിക്കുക. എനിക്ക് ഭാര്യ, രണ്ട് മക്കൾ, ഇരട്ട കുട്ടികളാണ്. മൂത്തത് മോള്, രണ്ടാമത് മോന്. മോളുടെ പേര് ക്രിസ്റ്റീന, മോൻ ക്രിസ്റ്റീൻ. ഭാര്യയുടെ പേര് ജാസ്മിൻ. എൻ്റെ ബാല്യകാലങ്ങൾ പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ വളരെ വിശ്വാസമുള്ള ഒരു കുടുംബത്തിലാണ് ജനിച്ചു വളർന്നത്. മാതാപിതാക്കന്മാർ നല്ല പ്രാർത്ഥനയുള്ള ആളുകളൊക്കെ ആയിരുന്നു. അപ്പൻ വിൻസെൻ്റ് പോളിൻ്റെയും ഇടവകയുടെ ഒക്കെ വലിയ പ്രവർത്തകരൊക്കെ ആയിരുന്നു. അമ്മ നല്ല ജപമാല ഭക്തിയൊക്കെ ആയിരുന്നു. എങ്കിലും ഞാൻ ആ ദേവാലയമായിട്ടൊക്കെ വളരെ അടുത്തായിരുന്നെങ്കിലും എനിക്ക് ഒരു ആഴമായ വിശ്വാസമൊന്നും എനിക്കില്ലായിരുന്നു. ഞാൻ 1996 പരപ്പ് എന്ന് പറയുന്ന ധ്യാനകേന്ദ്രത്തിലാണ് ആദ്യമായിട്ട് ധ്യാനം കൂടുക. ആ ധ്യാനകേന്ദ്രത്തിൽ വെച്ച് കുമ്പസാരം എനിക്കൊരു വലിയ അനുഭവമായിരുന്നു. കാരണം അവിടുത്തെ ആന്തരിക സൗഖ്യ ധ്യാനത്തിൽ പങ്കെടുക്കുമ്പോൾ പാപബോധമൊക്കെ വരുമ്പോൾ ഞാൻ സത്യം പറഞ്ഞാൽ പള്ളിയിൽ പോകും, കുമ്പസാരിക്കും, അങ്ങനെയൊക്കെ ദേവാലയത്ത് മിഷൻ ലീഗൊക്കെയുള്ള സംഘടനകൾ ചേർന്ന് പ്രവർത്തിക്കുന്നത്. പക്ഷേ കുമ്പസാരത്തിൻ്റെ ആന്തരികമായ ഒരു കാര്യമൊന്നും എനിക്കറിയില്ലായിരുന്നു. പക്ഷേ അന്ന് എൻ്റെ കുമ്പസാരം എന്ന് പറയുന്നത് നിലവിളിച്ചുള്ള കുമ്പസാരം. ഞാനങ്ങനെ കുമ്പസാരത്തിൽ ഏങ്ങലടിച്ച് കുമ്പസാരിക്കുമ്പോൾ കുമ്പസാരക്കൂടൊക്കെ ഇങ്ങനെ കുലുങ്ങിയപ്പോൾ അന്ന് എന്നെ കുമ്പസാരിപ്പിച്ച ആ പുതിയാത്തച്ഛൻ എന്ന് പറയുന്ന ആ വിശുദ്ധനായ വൈദികൻ ഏറ്റു വന്നിട്ട് എൻ്റെ തോൾ തട്ടിയിട്ട്, ജോസേ നീ കരയാതെ, എന്നെ വീട്ടിൽ വിളിക്കുന്ന പേര് ജോസായുണ്ട്, ജോസേ നീ കരയാ, അച്ഛനെ നേരെ ഒരു പരിചയമുണ്ടായിരുന്നു, ജോസേ നീ കരയാതെ എന്ന് പറയുമ്പോൾ ഞാൻ അച്ഛനെ ഇങ്ങനെ കെട്ടിപ്പിടിച്ച് അച്ഛൻ്റെ ലോകങ്ങളൊക്കെ ഇങ്ങനെ നനഞ്ഞൊഴുകിയ ഒരു ജീവിതാനുഭവം എനിക്കുണ്ട്. അതെൻ്റെ ജീവിതത്തെ മാറ്റിമറിച്ചു. പക്ഷേ പിന്നീട് എനിക്ക് ഒരിക്കലും അത്രമാത്രം അങ്ങനെ ഒരു കുമ്പസാരിക്കേണ്ട അവസ്ഥ എനിക്ക് ഉണ്ടായിട്ടില്ല. അങ്ങനെ ഉള്ള മുന്നോട്ട് പോകുമ്പോഴാണ് എനിക്ക് ഒരു അപകടം ഉണ്ടാവുക. അപകടമെന്ന് പറയുന്നത് തന്നെ ഒരു അണലി എന്ന് പറയുന്നൊരു പാമ്പ് കടിച്ചു. കാലിൻ്റെ ഞരമ്പിൽ നേരിട്ടേക്ക് വിഷം കയറി. അതെൻ്റെ ഹാർട്ടിനെ ശരിക്കും ഒന്ന് ബാധിക്കുന്നൊരവസ്ഥയിലായിരുന്നു. എന്നുവെച്ചാൽ ആ നിമിഷം എനിക്ക് മരണവെപ്രാളത്തിലായിരുന്നു ഞാൻ. അപ്പോൾ ഞാൻ അതിഭയങ്കരമായ മരണവേദന അനുഭവിക്കുന്ന അവസരങ്ങളിൽ എൻ്റെ അമ്മയെ, ദേവമാതാവേ എന്നെ സഹായിക്കണമെന്ന് ഉറക്കെ നിലവിളിച്ച നിമിഷമുണ്ട്. പിന്നീട് എൻ്റെ ശരീരത്തിൻ്റെ അവസ്ഥകളൊക്കെ വളരെ ദയനീയമായിരുന്നു. കാരണം ഞാനൊരു പ്രൈവറ്റ് ഹോസ്പിറ്റലിൽ 2 ദിവസം കിടന്നു, ICUയിലൊക്കെ. പിന്നീട് എൻ്റെ ശരീരമൊക്കെ അങ്ങ് നീര് വയ്ക്കാൻ തുടങ്ങി. വീണ്ടും ഞാൻ എന്നെ ഇവിടുന്ന് കോട്ടയം മെഡിക്കൽ കോളേജിൽ എത്തിച്ചു. കോട്ടയം മെഡിക്കൽ കോളേജിൽ 21 ദിവസം ഞാൻ കിടക്കുന്നു. നെഫ്രോളജി വിഭാഗത്തിൽ കിടക്കുമ്പോൾ 21-ാം നമ്പറിൽ കട്ടിൽ കിടക്കുമ്പോൾ ഏതാണ്ട് 8ഓളം പേര് മരിക്കുന്നതൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്. പക്ഷേ അവിടുന്ന് 6 ഡയാലിസിസ് നടത്തി ഞാൻ തിരിച്ചു പോരുമ്പോൾ എൻ്റെ ശരീരമൊക്കെ ആ പഞ്ഞി കൊണ്ടുള്ള മെത്തയിലും തലയിണയൊക്കെ വെച്ചാണ് കിടത്തുക. അങ്ങനെ ഏതാണ്ട് ഒരാഴ്ചയോളം ഞാൻ അങ്ങനെ കിടന്നു. വീണ്ടും ഞാൻ ഒരാഴ്ചയോളം സഹോദരന്മാരുടെ തോളിലൊക്കെ പിടിച്ചാണ് നടന്നത്. ഏതാണ്ട് 5 ദിവസത്തോളം ഞാൻ വടി ഊന്നി നടന്നു. പ്രഭാതത്തിലൊരു 3 ദിവസങ്ങളിൽ എനിക്ക് കണ്ണിന് കാഴ്ചയില്ല. ഞാൻ അന്ധൻ്റെ കൂട്ടായിരുന്നു. ഞാൻ എവിടെ നോക്കുമ്പോഴും എനിക്കൊന്നും കാണാനില്ല. മഞ്ഞ നിറം മാത്രമേ, മഞ്ഞ് പോലെയായിരുന്നു പ്രഭാതങ്ങളൊക്കെ. അങ്ങനെ ഇരിക്കുന്ന അവസരങ്ങൾ ഒരാരോഗ്യമൊക്കെ നന്നായി കഴിയുമ്പോൾ ഒരു 6 മാസത്തിന് ശേഷമാണ് ഞാൻ വീട്ടിൽ നിന്ന് എൻ്റെ സ്വന്തമായിട്ട് എനിക്ക് അപ്പൻ വാങ്ങിച്ചു തന്ന സ്ഥലത്തേക്ക് മാറുക.
അങ്ങനെ ഇരിക്കുമ്പോൾ ഒരു ദിവസം പെട്ടെന്ന് എൻ്റെ ശരീരമൊക്കെ അങ്ങ് തളർന്നു പോകുന്നൊരവസ്ഥ വന്നു. എനിക്ക് എപ്പോഴും ഇരുന്നിട്ട് എഴുന്നേൽക്കത്തില്ല, കണ്ണ് കാണത്തില്ലാത്ത അവസ്ഥ, കണ്ണിൽ ഇരുട്ട് കയറുന്നുള്ള അവസ്ഥകളൊക്കെ ഉണ്ട്. അങ്ങനെ ഇരിക്കുന്ന അവസരത്തിൽ ഇടുക്കി ജില്ലയിലിരിക്കുന്ന ജില്ലാ ആശുപത്രിയിലിരിക്കുന്ന ഒരു പ്രധാനപ്പെട്ട ഡോക്ടറെ ഒരു പ്രൈവറ്റ് ഹോസ്പിറ്റലുണ്ടായിരുന്നു. ഞാനവിടെ പോയി കണ്ടു. അപ്പോൾ അവിടെ എന്നെയൊക്കെ പരിശോധിച്ച് നോക്കിയിട്ട് ആ ഡോക്ടർ രക്തമൊക്കെ പരിശോധിച്ചിട്ട് അതിൻ്റെ റിസൾട്ടിനോട് കാത്തിരിക്കുമ്പോൾ അതറിഞ്ഞിട്ട് പോകാൻ വേണ്ടി അവിടെ ഇരിക്കുമ്പോൾ ആ ഡോക്ടർ പറയുന്ന ഒരു വാക്കാണ് എനിക്ക് ഒത്തിരി ഒരു സംശയത്തിൻ്റെ ഒരു മുനയിൽ. അവർ പറഞ്ഞു അവന് 90% ലുക്കിമിയാണ് എന്ന് ഇംഗ്ലീഷിൽ പറയുന്നത് കേട്ടു. ലുക്കിമിയ എന്ന വാക്കിൻ്റെ പൂർണ്ണമായ അർത്ഥമൊന്നും എനിക്കറിയില്ലായിരുന്നു. അപ്പോൾ ഈ 7:30 തുടങ്ങിയ കുരിശ് വരയ്ക്കാതിരിക്കുമ്പോൾ ഞാൻ ഇത് സംശയം ചോദിച്ചപ്പോൾ എൻ്റെ ഭാര്യ പറഞ്ഞു അത് ഒരു മാരകമായ രോഗവസ്ഥ എന്ന് പറയുകയും, പക്ഷേ ഞങ്ങൾ രോഗം വെളിപ്പെടുത്തിയപ്പോൾ ഞങ്ങൾ കരയാൻ തുടങ്ങി. അങ്ങനെ ഞങ്ങൾ രാത്രി 1:30 ആകുമ്പോഴാണ് അങ്ങനെ ഉറക്കം കഴിഞ്ഞ് ഞങ്ങൾ പോയി കിടക്കുക. വീണ്ടും കോട്ടയം മെഡിക്കൽ കോളേജിൽ ഞങ്ങൾ അവിടെ പോയി കണ്ടു, ഡോക്ടറെ കണ്ടു. അപ്പോൾ എനിക്ക് ലുക്കിമിയ ഇല്ലയെന്ന് സ്ഥിരീകരിച്ചു. പക്ഷേ എൻ്റെ ശരീരത്തിൻ്റെ പല ഗ്രന്ഥികളും പ്രവർത്തിക്കുന്നില്ല എന്നന്ന് കണ്ടുപിടിച്ചു. നിരമായിട്ട് എനിക്ക് മരുന്നുകൾ കഴിക്കണം. പക്ഷേ അങ്ങനെ ഇരിക്കുമ്പോൾ ഞങ്ങൾ ഒരു ധ്യാനം ഓരോ വർഷവും എല്ലാ വർഷങ്ങളും ധ്യാനങ്ങളിൽ പങ്കെടുക്കുമായിരുന്നു ഞങ്ങൾ മാറി മാറി. ബ്രദർ sabu aruthottiyil എന്ന് പറയുന്ന ബ്രദറിൻ്റെ ധ്യാനത്തിൽ പങ്കെടുത്തപ്പോൾ ആ ശുശ്രൂഷാ ജീവിതവുമായിട്ട് ബന്ധപ്പെട്ട കാര്യം പറഞ്ഞപ്പോൾ അവളൊരു വാഗ്ദാനം കൊടുത്തു, കർത്താവെ ഞങ്ങൾ ആരെങ്കിലും അവിടത്തേക്ക് വേണ്ടി ശുശ്രൂഷ ചെയ്തോളാമെന്ന്. അങ്ങനെ ദൈവവേല ചെയ്യാനായിട്ട് അടുത്ത മാസം ഞാൻ 2010 ധ്യാനത്തിൽ പോയി പങ്കെടുക്കുമ്പോൾ ആ സുവിശേഷ വേല ചെയ്യാമെന്നുള്ള ഒരു തീരുമാനമെടുക്കുകയാണ് ചെയ്തത്. അങ്ങനെ 2011 മുതൽ ശുശ്രൂഷ ജീവിതം ആരംഭിച്ചു. അവിടെ ചെല്ലുമ്പോൾ എന്നോട് എന്ത് അറിയാമെന്ന് ചോദിക്കുമ്പോൾ ഞാൻ പറഞ്ഞു, എനിക്ക് അറിയാവുന്ന അകപ്പാടെ അറിയാവുന്ന പണി ഇപ്പോൾ ഇവിടെ ധ്യാനകേന്ദ്രത്തിൽ വെച്ച് നോക്കുമ്പോൾ വിറക് വെട്ടാനാണ് എനിക്കറിയാവുക. ഞാനങ്ങനെ ഒരു സുപ്രഭാതത്തിൽ ഒരു ധ്യാനം ഞങ്ങൾ ഒരു ബ്രദറുടെ നേതൃത്വത്തിൽ ഈ പരപ്പിലൊരിക്കൽ ധ്യാനം നടക്കുമ്പോൾ പ്രഭാതത്തിലെ ആളുകൾ ഒത്തിരി പേര് ഇങ്ങനെ വിറക് വെട്ടുക. വിറക് വെട്ടുമ്പോൾ അവർക്ക് വെട്ടിയിട്ട് വിറക് പൊട്ടുന്നില്ല, അപ്പോൾ തീ കത്തിക്കാൻ സമയമായി. ഞാനങ്ങനെ പ്രഭാതത്തിൽ എഴുന്നേറ്റ് നിന്നിട്ട് 4:30 ആകുമ്പോൾ ഞാൻ ഏതാണ്ട് എനിക്ക് തോന്നുന്നു ഒരു ജീപ്പ് വിറകെങ്കിലും അന്ന് കീറിയെന്ന് എനിക്ക് തോന്നുക വെട്ടിപ്പൊട്ടിച്ചിട്ടു. ആളുകളൊക്കെ ഞാൻ നോക്കുമ്പോൾ ചുറ്റും അങ്ങനെ ഒരു 100-100 പേരിങ്ങനെ ഇത്ര വെളുപ്പിനെ വിറക് വെട്ട് നോക്കിയിരിക്കുന്നുണ്ട്. അപ്പോൾ എനിക്കൊരു ചെറിയ നാണക്കേടൊക്കെ തോന്നി. അപ്പോൾ എന്നോട് പറഞ്ഞു, അത് ശേഷം കുറച്ച് ദിവസം കഴിയുമ്പോൾ പറയുന്നു മധ്യസ്ഥ പ്രാർത്ഥനയ്ക്ക് പോയിരിക്കുവാൻ. അപ്പോൾ എനിക്കൊന്നും അറിയില്ല എന്ത് ചെയ്യണമെന്നുള്ളൂ. അങ്ങനെയാണ് മധ്യസ്ഥ പ്രാർത്ഥനയ്ക്ക് ഇരിക്കുക. പക്ഷേ എൻ്റെ ദിവ്യകാരുണ്യത്തിന് മുമ്പിലുള്ള ഇരിപ്പും പ്രഭാതത്തിലെ ബലിയർപ്പണമൊക്കെ എന്നെ ഒത്തിരി സ്വാധീനിച്ചു. പക്ഷേ ആ സ്വാധീനം എന്ന് പറയുമ്പോൾ എനിക്ക് ഈശോയോട് വലിയ അടുപ്പം തോന്നി. അങ്ങനെ കർത്താവ് പലപ്പോഴും ദിവ്യകാരുണ്യത്തിൽ എനിക്ക് പ്രത്യക്ഷപ്പെടുന്ന അനുഭവം കൊണ്ടുണ്ട്. ഒരിക്കലും കോട്ടയത്ത് പാമ്പാടിയിലെ ഗുഡ് ന്യൂസ് എന്ന് പറയുന്ന ധ്യാനകേന്ദ്രത്തെ മരിയം കൂടാരത്തിലിരിക്കുമ്പോൾ എല്ലാ ദിവസങ്ങളിലും ഇങ്ങനെ മത്സ്യപ്രാർത്ഥന ടീം കുരിശിൻ്റെ വഴി പ്രാർത്ഥനയ്ക്ക് പോകുന്ന അവസരത്തിൽ അന്ന് മത്സ്യപ്രാർത്ഥനാ ചാപ്പലിൽ ഞാൻ തന്നെ ഇരിക്കുക. ഞാനിങ്ങനെ ദിവ്യകാരുണ്യത്തോടെ ഇങ്ങനെ പല കാര്യങ്ങളിങ്ങനെ നോക്കി ഇങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോൾ ജപമാല ചൊല്ലിക്കൊണ്ടിരിക്കുമ്പോൾ ദിവ്യകാരുണ്യത്തിൽ ഞാനിങ്ങനെ കർത്താവിൻ്റെ മുഖം കാണുന്ന ഒരു സംഭവം ഉണ്ടായി. ഞാൻ പെട്ടെന്ന് ആ ഓല മോഞ്ഞ ചാപ്പലിൻ്റെ എല്ലാ പ്രദേശങ്ങളും പരിശോധിച്ച് നോക്കി, എവിടെ നിന്ന് നിഴലടിക്കുന്നതാണോ എന്നൊക്കെ. പക്ഷേ അത് നിഴലൊന്നും അല്ല. ഞാൻ ഉടനെ വാതിൽ നടച്ചു നോക്കി. അന്നേരം അത് ആ ഈശോ ഇങ്ങനെ ആ അതിലൂടെ ഇങ്ങനെ ആ ദിവ്യകാരുണ്യത്തിൽ ഇങ്ങനെ സഞ്ചരിച്ച് പോകുന്ന എനിക്ക് കാണാൻ പറ്റുമായിരുന്നു.
വീണ്ടും ഞാൻ എൻ്റെ കണ്ണുകളൊന്ന് ഞുള്ളി അടച്ചു നോക്കി. കുറച്ച് നേരം അടച്ച് തുറന്നു നോക്കുമ്പോൾ അങ്ങനെ ഉണ്ട്. അപ്പോൾ സത്യം പറഞ്ഞാൽ എൻ്റെ കണ്ണുകളൊക്കെ അങ്ങ് നിറഞ്ഞൊഴുകി. എനിക്ക് ഈശോയോട് കുറേ കൂടെ സ്നേഹം തോന്നി. ചൊടികളൊക്കെ ചുമന്ന് നിൽക്കുന്ന രീതി വന്നിട്ട് ആ രൂപം അങ്ങ് അപ്രത്യക്ഷമായി. പിന്നീട് മുതൽ ഞാനിങ്ങനെ ദിവ്യകാരുണ്യത്തിന് മുന്നിൽ നിന്ന് അങ്ങനെ മാറുന്ന രീതിയില്ലാതെ ആത്മാർത്ഥത്തോടെ അങ്ങനെ പ്രാർത്ഥിക്കാൻ തുടങ്ങി. അപ്പോൾ എന്ത് ചോദിച്ചാലും തരുന്ന ഒരു ദിവ്യകാരുണ്യ ഈശോയെ അവിടെ കണ്ടെത്തുക. അതെൻ്റെ ജീവിതത്തെ ഒത്തിരി മാറ്റി. ഇങ്ങനെ ദിവ്യകാരുണ്യത്തോട് വലിയ ഭക്തി കൊണ്ട് അങ്ങനെ മുന്നോട്ട് പോകുമ്പോൾ ഞങ്ങളുടെ കുടുംബത്തിലെ എല്ലാ കാര്യങ്ങളും കർത്താവ് ഇടപെടുന്ന ഒരു കാര്യം. കാരണം എൻ്റെ ഞാൻ ഈ സൺഡേ സ്കൂളുമായിട്ട് ബന്ധപ്പെട്ട് പ്രവർത്തിക്കുമ്പോൾ കുട്ടികളെ ഭവനം സന്ദർശിക്കാനോ രോഗികളെ കാണാനൊക്കെ പോകുമ്പോൾ ഏത് ദിശയിലേക്ക് പോകുമ്പോഴും എനിക്ക് വാഹനങ്ങൾ കിട്ടുക പതിവായിരുന്നു. തിരിച്ചു വരുമ്പോഴും എന്നെ ഞാൻ അറിയില്ലാത്ത ആളുകൾ പോലും എന്നെ കൊണ്ടുവന്ന അനുഭവങ്ങൾ എനിക്കുണ്ട്. എന്നാൽ എൻ്റെ വ്യക്തിപരമായ ചില യാത്രകളൊക്കെ പോകുമ്പം എനിക്ക് അത്രയൊന്നുമില്ല. പക്ഷേ കർത്താവിൻ്റെ കാര്യങ്ങളിൽ വലിയ ആത്മാർത്ഥതയോടെ കർത്താവിനെ കൊണ്ടു നടക്കുന്നുണ്ട്. അതെൻ്റെ കുടുംബത്തെയും എൻ്റെ മക്കളുടെ പഠന ആവശ്യങ്ങളിലും എല്ലാം കർത്താവ് ഭയങ്കരമായിട്ട് സഹായിക്കുന്ന ഒരു അവസ്ഥ എനിക്കുണ്ട്. ഒരിക്കൽ ദീപബലി അർപ്പിച്ചിട്ട് കടന്നു വരുമ്പോൾ റോഡിൽ വെച്ച് എന്നെ ഒരു സ്കൂട്ടർ ഇടിച്ചു. ഇടിച്ച് തെറിച്ച് വീണപ്പോൾ എൻ്റെ പെൽവീസ് ഒരെണ്ണം പൊട്ടി, എൻ്റെ നട്ടെല്ലിന് വളവ് പിടിച്ചു. അപ്പോൾ ഡോക്ടർ പറഞ്ഞു 41 ദിവസം അനങ്ങാതെ കിടക്കണമെന്ന്. പക്ഷേ 25 ദിവസം കഴിഞ്ഞപ്പോൾ ഞാൻ എഴുന്നേറ്റ് നടന്നു, കാര്യങ്ങളൊക്കെ നന്നായിട്ട് ചെയ്യാൻ പറ്റി. പക്ഷേ അവിടെ ഞാൻ ഈ കിടക്കുന്ന അവസരങ്ങളിൽ ഒരു ദിവസം സന്ധ്യാപ്രാർത്ഥന കഴിഞ്ഞ് പ്രാർത്ഥിക്കുമ്പോൾ സ്തുതിച്ചിങ്ങനെ ജപമാലയുടെ അവസാനം സ്തുതിച്ച് പ്രാർത്ഥിക്കുമ്പോൾ അതിശക്തമായ ഒരു അഭിഷേകം എൻ്റെ കടന്നു വന്നു. അപ്പം പറയുമ്പോൾ ഞാൻ മക്കളെ വിളിച്ച്, മക്കളെ കണ്ടു എന്താണെന്ന്. അപ്പോൾ എൻ്റെ കൈകൾ നിറയെ സുഗന്ധമായിരുന്നു. ഞാൻ ഉടനെ ഇങ്ങനെ താഴെ ഇരുന്ന് പായിലിരുന്ന് പ്രാർത്ഥിക്കുന്ന മക്കളെയും എൻ്റെ ഭാര്യയിലേക്കൊക്കെ ഇങ്ങനെ ഊതുമ്പോൾ അവരിലേക്കൊക്കെ ആ സുഗന്ധാഭിഷേകം പകർന്ന അനുഭവങ്ങളൊക്കെ എനിക്കുണ്ട്. അങ്ങനെ മാതാവിൻ്റെ കൂടെ നടക്കുന്ന നിരവധിയായ അനുഭവങ്ങൾ. എൻ്റെ വിദ്യാഭ്യാസമൊന്നുമല്ല, കാരണം ഞാൻ വിദ്യാഭ്യാസപരമായിട്ട് ഒത്തിരി താഴെയുള്ള ഒരാളാണ്. 10ാം ക്ലാസ് മാത്രമേ പഠനം എനിക്കുള്ളൂ. പക്ഷേ കർത്താവ് പല കാര്യങ്ങളും കൗൺസിലിംഗ് മേഖലയിലൊക്കെ എന്നെ ഉപയോഗിക്കുന്നുണ്ട്. അതൊക്കെ കർത്താവിൻ്റെ വലിയ കരുണയാണ്. കാരണം ആരുടെ യോഗ്യതയൊന്നുമല്ല എന്ന് കർത്താവ് തിരിച്ചറിയുന്നുണ്ട്. കാരണം അതൊക്കെ എനിക്ക് മനസ്സിലാക്കാൻ പറ്റുന്നുണ്ട്. ഇന്ന് എൻ്റെ ഏറ്റവും വലിയൊരു സന്തോഷകരാവസ്ഥ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബലിയിൽ പങ്കെടുക്കുക, ദിവ്യകാരുണ്യ ആരാധനയ്ക്ക് എൻ്റെ ജീവിതത്തിൽ ഏറ്റവും സന്തോഷം തോന്നിയൊരു അവസ്ഥ. മറ്റൊരു കാര്യം എന്ന് പറയുന്നത് വീട്ടിലിങ്ങനെ ഭാര്യയോടും മക്കളോടും കൂടെ ഇങ്ങനെ വർത്തമാനം പറയുക, ചിരിക്കുക, കളിക്കുക. പക്ഷേ എൻ്റെ ജീവിതത്തിൽ എനിക്ക് എന്താ പറയുക, എന്തൊക്കെ ഉണ്ടെന്ന് പറഞ്ഞാലും കർത്താവിൻ്റെ സ്നേഹം എനിക്ക് തോന്നുക എന്നെപ്പോലെ സന്തോഷിക്കുന്ന ആളുകൾ ഇവിടെ ഉണ്ടോ എനിക്കറിയില്ല. പക്ഷേ ഇഷ്ടംപോലെ ഉണ്ടോ എനിക്കറിയില്ല. പക്ഷേ എൻ്റെ കുടുംബത്തിൻ്റെ സന്തോഷവും എൻ്റെ മക്കളുടെ കാര്യങ്ങളും കർത്താവിൻ്റെ ഇടപെടലും ഈ സ്നേഹത്തിൽ കർത്താവ് ഞങ്ങളെങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകുമ്പോഴും പക്ഷേ കർത്താവ് ആ കൂടെ നടക്കുന്ന ഒരു സന്തോഷം എന്ന് പറഞ്ഞാൽ അത് പറഞ്ഞിരിക്കാൻ വയ്യ. കാരണം ആരും അനുഭവിക്കാത്ത സങ്കടം, ഞങ്ങൾക്ക് പക്ഷേ സാമ്പത്തിക ടൈറ്റിലുണ്ടാവാം, കൃഷിനാശങ്ങളുണ്ടാകും, അല്ലെങ്കിൽ ഒത്തിരി കാര്യങ്ങളൊക്കെ വരാം. പക്ഷേ ഞാൻ പറഞ്ഞല്ലോ എൻ്റെ പല ശരീരത്തിലെ അവയവങ്ങൾ വർക്ക് ചെയ്യുന്നില്ലാത്തതുകൊണ്ട് എനിക്ക് സ്ഥിരമായിട്ട് മരുന്ന് ഉപയോഗിക്കേണ്ട ഒരു വ്യക്തിയാണ്. പക്ഷേ ഇവിടെയൊന്നും ഒരു രോഗിയാണെന്നുള്ള ബോധ്യമൊന്നും എനിക്കില്ല. കാരണം വെച്ചാൽ രോഗിയുള്ള ആണെന്ന് എന്നെ ഒരിക്കലും തോന്നിക്കുന്നില്ല. മനസ്സിൽ അങ്ങനെ ഒരു ഭാരം എനിക്ക് കർത്താവ് തരത്തില്ല. വിശുദ്ധ കുർബാനയും ദിവ്യകാരുണ്യ ആരാധനയും കൂദാശ ജീവിതവുമൊക്കെ അത് കണ്ടെത്തിയ വ്യക്തികളും മനസ്സിലാക്കിയവരും നമ്മളെവിടെയായിരുന്നാലും ചെന്നെത്തുന്ന സ്ഥലങ്ങളിലും അത് മറ്റുള്ളവർക്കും കൂടെയായിരിക്കുന്നവർക്ക് പറഞ്ഞ് അവർക്ക് അത് കാണിച്ചു കൊടുക്കുവാനും നമ്മുടെ ജീവിതത്തിലൂടെ ക്രിസ്തുവിനെ മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കാൻ, നമ്മൾ സംസാരിക്കുന്ന വ്യക്തികളിൽ സംസാരിക്കുമ്പോൾ അവരാരാണോ നമ്മൾ സംസാരിക്കുക, നമ്മളിലുള്ള ക്രിസ്തുവിനെ അവർ കാണാൻ പറ്റുന്ന ഒരു ജീവിത രീതി നമുക്കുണ്ടാകണം. ആമേൻ. I witness Christ.